manjummel boys എന്ന സർവൈവൽ ത്രില്ലർ ചിത്രം മലയാള സിനിമയുടെ തന്നെ സീൻ മാറ്റി എന്ന കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞു കഴിഞ്ഞല്ലോ. സീൻ മാറ്റിക്കൊണ്ടേയിരിക്കുകയാണ് ഇപ്പോഴും. പല റെക്കോർഡുകളും ഭേദിച്ചുകൊണ്ട് മലയാളത്തിൽ തന്നെ ഏറ്റവും വലിയ ടോപ്പ് കളക്ഷൻ നേടുന്ന ചിത്രമായി manjummel boys മാറും. ഇതുവരെ ഏറ്റവും മുകളിൽ നിന്ന പല ചിത്രങ്ങളെയും മറികടന്നുകൊണ്ട് manjummel boys സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴിതാ കേരളത്തിന് തന്നെ മറ്റൊരു സർവൈവൽ ത്രില്ലർ ചിത്രം വരാൻ പോവുകയാണ്. എക്കാലത്തും ആഘോഷിക്കപ്പെട്ട ഒരു സർവൈവൽ ത്രില്ലർ aadujeevitham എന്ന പൃഥ്വിരാജിന്റെ ചിത്രം. ബ്ലസ്സി സംവിധാനം ചെയ്ത് പൃഥ്വിരാജ് നായകനാകുന്ന aadujeevitham എന്ന ചിത്രത്തിന്റെ ട്രെയിലർ വന്നു. ട്രെയിലറിന്റെ കാഴ്ചകൾ ഇതുവരെ മലയാള സിനിമ കാണാത്ത കാഴ്ചകളാണ്. സിനിമാ പ്രേമികൾ ഈ വർഷം ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന സിനിമയിലൊന്നാണ് aadujeevitham. മലയാളത്തിൽ ഏറ്റവും കൂടുതൽ ഇതേ പേരിലുള്ള കോപ്പികൾ വിറ്റ ഇതേ പേരിലുള്ള നോവലിന്റെ ചലച്ചിത്രാവിഷ്കാരമാണ് aadujeevitham. 10 വർഷത്തോളം എടുത്താണ് ചിത്രത്തിന്റെ സ്ക്രിപ്റ്റ് പൂർത്തിയാക്കിയത്. ഷൂട്ട് തീർക്കാൻ 7 വർഷത്തോളം എടുത്തു. ചിത്രത്തിന് വേണ്ടി പൃഥ്വിരാജ് നടത്തിയ മേക്ക് ഓവർ ചർച്ചാ വിഷയമായിരുന്നു. 30 കിലോയോളമാണ് നജീബ് എന്ന കഥാപാത്രത്തിന് വേണ്ടി പൃഥ്വിരാജ് കുറച്ചത്. ഇപ്പോഴിതാ ചിത്രത്തിന്റെ ട്രെയിലർ അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിരിക്കുകയാണ്. നജീബ് എന്ന കഥാപാത്രത്തിന്റെ ജീവിതത്തിലെ 2 കാലഘട്ടങ്ങൾ ട്രെയിലറിൽ കാണിക്കുന്നുണ്ട്. മരുഭൂമിയിലെ അതിജീവന രംഗങ്ങളുടെ ചില ഭാഗങ്ങൾ ട്രെയിലറിൽ കാണിക്കുന്നുണ്ട്. പൃഥ്വിയുടെ മികച്ച പ്രകടനത്തോടൊപ്പം ഗംഭീര സിനിമാനുഭവവും ലഭിക്കുമെന്ന് ട്രെയിലർ തരുന്ന പ്രതീക്ഷ. ചിത്രത്തിന്റെ നിർമ്മാതാക്കളായ വിഷ്വൽ റൊമാൻസിന്റെ യൂട്യൂബ് ചാനലിലൂടെയാണ് ട്രെയിലർ പുറത്തുവിട്ടത്. ഓസ്കാർ ജേതാവ് AR റഹ്മാനാണ് ചിത്രത്തിന്റെ സംഗീതം. യോദ്ധ എന്ന സിനിമയുടെ സംഗീതം ചെയ്ത് 30 വർഷത്തിന് ശേഷം റഹ്മാൻ കമ്മിറ്റ് ചെയ്ത മലയാള സിനിമ കൂടിയാണ് aadujeevitham. ആടുജീവിതത്തിന് ശേഷം മലയൻ കുഞ്ഞ് എന്ന സിനിമയ്ക്കും റഹ്മാൻ കമ്പോസ് ചെയ്തിരുന്നു. ശ്രീകർ പ്രസാദാണ് എഡിറ്റിംഗ്. പൃഥ്വിരാജിനെ കൂടാതെ അമല പോൾ, ജിമ്മി ജിൻ ലൂയിസ് എന്നിവരാണ് മറ്റ് താരങ്ങൾ. വിഷ്വൽ റൊമാൻസിന്റെ പ്രൊഡക്ഷൻസ് നിർമ്മിക്കുന്ന ചിത്രം മലയാളം, തമിഴ്, തെലുങ്ക്, ഹിന്ദി ഭാഷകളിൽ പുറത്തിറങ്ങും. മാർച്ച് 28-ന് ചിത്രം തിയേറ്ററിലേക്ക് എത്തുകയാണ്. ചിത്രത്തിന്റെ ട്രെയിലർ കാണിച്ച വിഷ്വൽസ് മലയാള സിനിമ ഇതിനു മുമ്പ് കാണിക്കാത്തതാണ്. കൂടാതെ പൃഥ്വിരാജിന്റെ വമ്പൻ മാറ്റവും ഗംഭീര അഭിനയവും ഓരോ വിഷ്വലിനും ഗംഭീര കയ്യടിയാണ് കൊടുക്കേണ്ടതും. ഇത് തിയേറ്ററിലെ ബിഗ് സ്ക്രീനിൽ ഗംഭീര ഇമ്പാക്ട് ഉണ്ടാക്കും. കൂടാതെ ബാക്ക്ഗ്രൗണ്ട് സ്കോറും AR റഹ്മാന്റെ മ്യൂസിക്കും ഒക്കെ ഗംഭീരമാകും എന്ന് തോന്നുന്നു. manjummel boys എന്ന സിനിമ മലയാള സിനിമയുടെ സീൻ മാറ്റിയതുപോലെ പൃഥ്വിരാജിന്റെ ആടുജീവിതവും മാറ്റാനുള്ള സാധ്യത കാണുന്നു. പല മേഖലകളിലും ഓടും. ഇപ്പോഴിതാ manjummel boys എന്ന ചിത്രം തമിഴ്നാട്ടിൽ കേരളത്തിനേക്കാൾ കൂടുതൽ സ്വീകരിക്കപ്പെടുമ്പോൾ വലിയ പരാതിയുമൊക്കെയായാണ് തമിഴ് സിനിമാക്കാരും എത്തിയിരിക്കുന്നത്. അവരുടെ സിനിമ ഓടുന്നില്ല. മലയാളത്തിലൊരു സിനിമ ഓടുന്നതിൽ അവർക്ക് സന്തോഷമാണോ അതോ ദുഃഖമാണോ എന്നൊരു സംശയം മലയാളികൾക്കും തോന്നി തുടങ്ങി. കേരളത്തിന് പുറമെ തമിഴ്നാട്ടിലും ഗംഭീര കളക്ഷനുമായി മുന്നേറുകയാണ് manjummel boys. യഥാർത്ഥ സംഭവത്തെ ആസ്പദമാക്കി ചിദംബരം സംവിധാനം ചെയ്ത ചിത്രം തമിഴ്നാട്ടുകാരും ഏറ്റെടുത്തിരിക്കുകയാണ്. റിലീസ് ചെയ്ത് രണ്ടാഴ്ച പിന്നിടുമ്പോൾ രജനീകാന്ത് അതിഥി വേഷത്തിലെത്തിയ ലാൽ സലാമിന്റെ തമിഴ്നാട് കളക്ഷനെയും മറികടന്നിരിക്കുകയാണ് manjummel boys. ഇതോടെ തമിഴ്നാട്ടിൽ ഏറ്റവും അധികം കളക്ഷൻ നേടുന്ന മലയാള ചിത്രവുമായി മാറിക്കഴിഞ്ഞു manjummel boys. എന്നാൽ ചിത്രത്തിനെതിരെ മോശം പ്രതികരണവുമായി വന്നിരിക്കുകയാണ് നടി മേഘ്ന എല്ലൻ. കഴിഞ്ഞ ദിവസം റിലീസായ അരിമപ്പട്ടി ശക്തിവേൽ എന്ന ചിത്രത്തിലെ നായികയാണ് മേഘ്ന. സിനിമയുടെ ആദ്യ ഷോയ്ക്ക് ശേഷം മേഘ്ന നടത്തിയ പ്രസ്താവനയാണ് വിവാദമായതും. എന്തിനാണ് ഒരു മലയാള സിനിമയ്ക്ക് ഇത്ര ഹൈപ്പ് കൊടുക്കുന്നതെന്നും കേരളത്തിൽ ഈ സിനിമ വെറും ആവറേജ് മാത്രമാണെന്നും മേഘ്ന പറഞ്ഞത്. ഞാനൊരു മലയാളിയാണെന്ന് പറഞ്ഞുകൊണ്ടാണ് താരം സംസാരിച്ചത്. എന്നാൽ സിനിമയുടെ പേര് പോലും ശരിക്ക് പറയാൻ കഴിയാതെ manjummel boys എന്നാണ് മേഘന പറഞ്ഞതുപോലും. ആ വീഡിയോ വലിയ രീതിയിൽ പ്രചരിക്കപ്പെട്ടു. മലയാളികൾ പോലും ഈ കാര്യത്തെക്കുറിച്ച് ചർച്ച ചെയ്യുകയാണ് സോഷ്യൽ മീഡിയ. മേഘനയുടെ വിവാദ പരാമർശങ്ങൾ കഴിഞ്ഞപ്പോൾ സംവിധായകൻ ഇതിനിടയിലേക്ക് ഇടപെട്ടു. ഇമോഷണലി കണക്ട് ആക്കാൻ മഞ്ഞുമ്മൽ ബോയ്സിന് സാധിച്ചെന്നും പറഞ്ഞു. ഇതിനു പിന്നാലെയാണ് നടിക്കെതിരെ സോഷ്യൽ മീഡിയയിൽ വിമർശനവുമായി എത്തിയത്. നടിക്കെതിരെ തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിൽ നിന്നും വിമർശനവുമായി പലരും രംഗത്തെത്തി. സ്വന്തം സിനിമയ്ക്ക് ആളില്ലാത്തതിന് വേറെ സിനിമയെ എന്തിനാണ് കുറ്റം പറയുന്നത്, നല്ല സിനിമകളെ അംഗീകരിക്കാൻ പഠിക്കൂ എന്നൊക്കെയാണ് വിമർശനം. manjummel boys ടോപ്പ് 5 മോളിവുഡ് ഗ്രോസറിലെ മൂന്നാം സ്ഥാനമാണ് ഇപ്പോൾ നേടിയെടുത്തിരിക്കുന്നത്. ലൂസിഫറിനെ മറികടന്നാണ് manjummel boys 16 ദിവസം കൊണ്ട് ഏറ്റവും വലിയ കളക്ഷനിലേക്ക് എത്തിയിരിക്കുന്നത്. എന്തായാലും ടോപ്പ് 1-ൽ manjummel boys എത്തുമെന്നത് ഉറപ്പായി കഴിഞ്ഞു. ഇപ്പോൾ ടോപ്പ് 1-ൽ നിൽക്കുന്നത് 2018 എന്ന ചിത്രമാണ്. 2018 എന്ന ചിത്രത്തെ manjummel boys എന്തായാലും മറികടക്കും. തൊട്ട് മുന്നിലുള്ള പുലിമുരുകനെ പോലും മറികടക്കാൻ സാധിക്കും മഞ്ഞുമ്മൽ ബോയ്സിന്. പുലിമുരുകനെ വീഴ്ത്തുമെന്ന് പറഞ്ഞ് നിരവധി പേർ എത്തുന്നുണ്ട്. എന്നാൽ ആർക്കും വീഴ്ത്താൻ സാധിച്ചില്ല. 2018 എന്ന ചിത്രത്തിന് സാധിച്ചു. ഇനി മഞ്ഞുമ്മൽ ബോയ്സിന് സാധിക്കുമെന്നാണ് ട്രേഡ് അനലിസ്റ്റുകൾ പറഞ്ഞു വെക്കുന്നത്. ടോപ്പ് 1-ൽ 2018, രണ്ടാം സ്ഥാനം പുലിമുരുകൻ, മൂന്നാം സ്ഥാനം manjummel boys, നാലാം സ്ഥാനം ലൂസിഫർ, അഞ്ചാം സ്ഥാനം പ്രേമലു എന്നിങ്ങനെയാണ് മോളിവുഡിന്റെ വേൾഡ് വൈഡിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ചിത്രങ്ങളുടെ ലിസ്റ്റ് പോകുന്നത്.